നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വടകരയിൽ കൊല്ലാനും കൊല്ലിക്കാനും പാർട്ടി നിർദ്ദേശം കൊടുത്തിട്ടിറങ്ങി ഒരു കൂട്ടം. കെ എസ് ഹരിഹരന്റെ വീടിന് നേരെ നടന്ന ബോംബേറ് ആർ എം പിയെ വെറുതെ വിടില്ലെന്ന സി പി എമ്മിന്റെ മുന്നറിയിപ്പാണ്. ശൈലജ ടീച്ചറിൽ ഇളകി മറിയുന്ന പോരിന് ആരുടെ തലയെടുത്താണ് അന്ത്യം കാണുന്നത്? അതോ വെട്ടിന്റെ എണ്ണം ഇനിയും കൂടുമോ? ആർ എം പിയും സി പി എമ്മും നേർക്കുനേർ പോരിനിറങ്ങിയിരിക്കുകയാണ്. ആർ എം പി നേതാവ് കെ എസ് ഹരിഹരന്റെ വീട് ആക്രമിച്ചതിന് പിന്നിൽ C P M D Y F I പ്രവർത്തകരാണെന്ന് F I R. ഗേറ്റിന് മുന്നിൽ സ്ഫോടക വസ്തു പൊട്ടിക്കുകയായിരുന്നുവെന്ന് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. അതേസമയം സംഭവത്തിലെ പ്രതികളാരെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. കാറിൽ വന്ന അഞ്ചു പേരാണ് അസഭ്യം വിളിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് എട്ട് പതിനഞ്ചോടെയാണ് കെ എസ് ഹരിഹരന്റെ വീടിന് നേർക്ക് ആക്രമണമുണ്ടായത്. സ്കൂട്ടറിലെത്തിയ സംഘം വീടിന് നേർക്ക് സ്ഫോടക വസ്തു എറിയുകയായിരുന്നു. ഇത് ചുറ്റുമതിലിൽ തട്ടി പൊട്ടിയതിനാലാണ് അപകടം ഒഴിവായത്. അതേസമയം ഹരിഹരന്റെ വീടിന് നേരെയുള്ള ആക്രമണം C P M നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് ആർ എം പി ശക്തമായി വാദിക്കുന്നു. കണ്ണൂർ മോഡൽ ഇടപെടലാണ് നടന്നത്. മാപ്പ് കൊണ്ട് അവസാനിക്കില്ല എന്ന് C P M ജില്ലാ സെക്രട്ടറി പറഞ്ഞതിന് പിന്നാലെയാണ് ആക്രമണം നടന്നതെന്നും ആർ എം പി പറയുന്നു. ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും സി പി എമ്മിനെതിരെ പറയുന്നവരുടെ വായടപ്പിക്കുകയാണ് അജണ്ടയെന്നും ആർ എം പി കുറ്റപ്പെടുത്തി. C P M ഇതിൽ നിന്നും പിന്മാറണമെന്നും ആർ എം പി ആവശ്യപ്പെട്ടു. നടിയുടെയും കെ കെ ശൈലജയുടെയും പേര് സൂചിപ്പിച്ചുകൊണ്ട് കെ എസ് ഹരിഹരൻ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശമാണ് ഏറെ വിവാദമായത്. C P M, D Y F I തുടങ്ങിയ സംഘടനകൾ ഹരിഹരനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതിനിടെയുണ്ടായ ബോംബാക്രമണം സി പി എമ്മിന് തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. സി പി എമ്മിന്റെ പരിശീലനം ലഭിച്ച മലപ്പുറം ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ളവരാണ് ആക്രമണം നടത്തിയതെന്ന് ഹരിഹരനും പറയുന്നു. കഴിഞ്ഞ ദിവസം വടകര രജിസ്ട്രേഷനുള്ള ചുവപ്പ് കാറിൽ അഞ്ചംഗ സംഘമെത്തി അസഭ്യം പറഞ്ഞിരുന്നു. ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ കാർ ഓടിച്ചുപോയി. കൊലവിളി മുദ്രാവാക്യം വിളിച്ച് ഒരു സംഘം വൈകിട്ട് പ്രകടനം നടത്തിയിരുന്നു. അക്രമികൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. C P M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ ആക്രമണത്തിനുള്ള ആഹ്വാനമാണ് നടത്തിയതെന്നും ഹരിഹരൻ വ്യക്തമാക്കി. സ്കൂട്ടറിലെത്തിയ സംഘം തേഞ്ഞിപ്പാലം ഒലിപ്രം കടവിലെ ഹരിഹരന്റെ വീടിന് നേരെയാണ് ആക്രമണം നടത്തിയത്. ഹരിഹരന്റെ വീട് ആക്രമിച്ചതിൽ ഒന്നാം പ്രതി സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനനാണെന്ന ആരോപണം ശക്തമാക്കാൻ U D F. R M പിയെ ഇല്ലാതാക്കാനുള്ള ശ്രമം യു ഡി എഫ് പ്രതിരോധിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ആർ എം പി നേതാവ് ഹരിഹരന്റെ വീട് ആക്രമിച്ചതിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഹരിഹരന്റെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശം തെറ്റാണെന്ന് യു ഡി എഫും ആർ എം പിയും വ്യക്തമാക്കിയതാണ്. പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്ന നിർദ്ദേശം ഹരിഹരൻ അംഗീകരിക്കുകയും ചെയ്തു. തെറ്റ് ബോധ്യപ്പെട്ട് മാപ്പ് പറഞ്ഞത് സ്വാഗതാർഹമാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. മാപ്പ് പറയലിൽ തീരില്ല എന്ന സി പി എം ജില്ലാ സെക്രട്ടറി മോഹനന്റെ പ്രസ്താവന അക്രമത്തിനുള്ള ആഹ്വാനമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹരിഹരന്റെ വീട് ആക്രമിച്ചതിൽ ഒന്നാം പ്രതി C P M Kozhikode ജില്ലാ സെക്രട്ടറിയാണ്.
തെങ്ങിൻ പൂക്കുല പോലെ ടി പി ചന്ദ്രശേഖരന്റെ തലച്ചോറ് ചിതറിക്കുമെന്ന് പറയുകയും പിന്നീട് ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്ത പാർട്ടിയാണ് C P M. അതേ മാതൃകയിൽ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ C P M ഇനിയും ശ്രമിക്കേണ്ട. ആർ എം പിയുടെ ഉദയത്തോടെ വടകരയിൽ സി പി എമ്മിന്റെ അന്ത്യത്തിന് തുടക്കമായിരുന്നു. അതുകൊണ്ട് ടി പിയെ പോലെ ആർ എം പിയെയും ഇല്ലാതാക്കാനാണ് C P M ശ്രമിക്കുന്നത്. അത്തരം നീക്കങ്ങളെ എന്ത് വില കൊടുത്തും യു ഡി എഫ് പ്രതിരോധിക്കുമെന്നും വി ഡി സതീശൻ മുന്നറിയിപ്പ് കൊടുത്തു. സ്ത്രീകളോട് തുല്യതയോടെ പെരുമാറേണ്ട ഒരു സമൂഹത്തിൽ പുരുഷാധിപത്യപരമായ നിലപാട് സ്വീകരിക്കുമ്പോൾ അത് ശരിയായ രാഷ്ട്രീയമല്ലെന്ന തിരിച്ചറിവിലാണ് താൻ തിരുത്തൽ നടത്തിയത്. നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഫ്യൂഡൽ ഘടകങ്ങൾ കിടക്കുന്നുണ്ട്. അതെത്ര മാറ്റാൻ ശ്രമിച്ചാലും അബോധമായി പുറത്തുവരും. അത് പൊതുപ്രസംഗത്തിൽ പ്ലാൻ ചെയ്ത് പറയുന്നതല്ല എന്നും ഹരിഹരൻ ചൂണ്ടിക്കാട്ടുന്നു. മുൻപ് തെറ്റായ പരാമർശം നടത്തിയിട്ടുള്ള ഒരു C P M നേതാവ് പോലും ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. എന്റെ രാഷ്ട്രീയത്തിന് പിഴവ് വന്നതിനാലാണ് ഞാൻ ഖേദപ്രകടനം നടത്തിയത്. E K Nayanar, V S Achuthanandan അടക്കമുള്ളവർക്ക് ഇത്തരം തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്റെ തെറ്റിനെ ന്യായീകരിക്കാൻ സാധിക്കില്ല. നായനാരും വി എസും അടക്കമുള്ളവർ തിരുത്തിയിട്ടില്ല എന്നും താൻ തിരുത്തിയെന്നും കെ എസ് ഹരിഹരൻ പറയുന്നു. പുതിയകാല രാഷ്ട്രീയത്തോടൊപ്പം സഞ്ചരിക്കുന്നതിൽ തനിക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ട്. കേസിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും കെ എസ് ഹരിഹരൻ വ്യക്തമാക്കി. ഹരിഹരന്റെ വീടിന് നേരെ ആക്രമണം നടന്നതോടെ ആർ എം പി ഇപ്പോൾ വലിയ രീതിയിലുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുകയാണ്. ആർ എം പിയെ ഇല്ലാതാക്കുക എന്നതാണ് സി പി എമ്മിന്റെ ആവശ്യം. വടകര തിരികെ പിടിക്കണമെങ്കിൽ ആർ എം പിയെ ഒതുക്കണം. ഒഞ്ചിയം തിരികെ പിടിക്കണമെങ്കിലും ആർ എം പിയെ ചവിട്ടി താഴ്ത്തണം. അതിനുവേണ്ടി ഒരവസരം കിട്ടിയത് മുതലാക്കുകയാണ് ഇപ്പോൾ C P M. എന്നാൽ C P M D Y F I ഒത്താശയോടെയാണ് ആക്രമണം നടന്നിരിക്കുന്നതെന്ന് എഫ് I ആറിൽ പോലും വ്യക്തമാക്കുന്നു. വീട്ടിലുള്ളവരെ അപായപ്പെടുത്താനായിരുന്നു ലക്ഷ്യമെന്ന് പോലീസിന്റെ എഫ് I ആറിൽ പറയുന്നു. സ്ഫോടകാവശിഷ്ടങ്ങളും ബൈക്കിലെത്തിയവർ കൊണ്ടുപോയിരുന്നു. സ്ഫോടക വസ്തു ഏതെന്ന് തിരിച്ചറിയാതിരിക്കാനാണ് ഇത് എന്നാണ് വിലയിരുത്തൽ. കെ കെ ശൈലജയ്ക്കെതിരെ ഹരിഹരൻ നടത്തിയ പരാമർശമാണ് വലിയ വിവാദമുണ്ടാക്കിയത്. ഹരിഹരനെതിരെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വടകര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, കലാപശ്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മഹിളാ അസോസിയേഷൻ നേതാവ് പുഷ്പത നൽകിയ പരാതിയിലാണ് കേസ്. വടകരയിൽ സി പി ഐ എം വർഗീയതയ്ക്കെതിരെ U D F R M P സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ഹരിഹരന്റെ പരാമർശം. ഇതിന് പിന്നാലെയാണ് കേസും ആക്രമണങ്ങളും നടന്നത്. C P M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ മകൻ ജൂലിയസ് നികിതാസിനെതിരെയും ഹരിഹരൻ ആരോപണം ഉന്നയിച്ചിരുന്നു. ഗേറ്റിന് നേരെ മാരക ശബ്ദമുള്ള സ്ഫോടക വസ്തുവാണ് എറിഞ്ഞത്. പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ തുടർച്ചയാണിതെന്നും ആർ എം പി ആരോപിക്കുന്നു. എന്തായാലും പാനൂരിലെ ആക്രമണം തന്നെ വലിയ ഒരു തിരിച്ചടിയായിരുന്നു സി പി എമ്മിന്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഹരിഹരന്റെ വീടിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആർ എം പിയെ വെച്ച് വാഴിക്കില്ല എന്ന് തന്നെ വ്യക്തമാകുകയാണ് സഖാക്കളുടെ ഈ നിലപാടോടുകൂടി. News desk Malayalivartha Inside.